ഇന്ന് ഞാനൊരു vlog ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പെരുന്നാളൊക്കെ ആയപ്പം മക്കളെയും കൊണ്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു Swargam Fish Land എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ഒരു പിന്നെ ടൂറിസ്റ്റ് പ്ലേസിൻ്റെ പേര് എന്ന് പറയുന്നത് Swargam Fish Land എന്നായിരുന്നു. ഇപ്പം അതിൻ്റെ ഹെഡ്ലൈൻ വന്നിട്ട് Swargam എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് നമ്മൾ ആദ്യം ചെയ്യുന്ന സമയത്ത് ഇത്രയൊന്നും ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് ഫെസിലിറ്റീസുകളും റൈഡുകളും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് കാണാനായിട്ട് കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. bathery യിൽ നിന്നും കുറച്ച് പോയാൽ മതി കേട്ടോ. ammayippalam എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു touristplace കിടക്കുന്നത്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയേണ്ടവരാണെന്നുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇതൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും നമ്മളെ ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഇതുപോലെ പെരുന്നാളിനോ ഓണത്തിന് ക്രിസ്മസിന് അങ്ങനെയൊക്കെ നമുക്ക് അല്ലാതെ തന്നെ നമുക്ക് ഒരു ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ എൻജോയ് ചെയ്യാനായിട്ടും ഒരു ചില്ല് ചെയ്യാനും ഒരു ടൈം പാസിങ്ങിനൊക്കെ പോകാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സ്ഥലം കേട്ടോ. നമ്മൾ ഇതിൽ എൻട്രൻസ് ടിക്കറ്റ് നമ്മൾ എടുക്കുന്നത് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്. അപ്പോൾ നമുക്ക് നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് മുഴുവൻ നമുക്ക് നടന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സ്ഥലം തന്നെയാണ്. നമുക്ക് പൈസ മിസ്സാവുന്നില്ല കേട്ടോ. അത്രയും നല്ല രസങ്ങൾ രസമുള്ള സ്ഥലങ്ങളാണിത് കാണാനൊക്കെ ആയിട്ട് അടിപൊളിയാണ്. പിന്നെ നമ്മൾ റൈഡിലൊക്കെ കയറാനാണെങ്കിൽ അൻപത് രൂപ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അങ്ങനെ അത്ര വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ കറക്റ്റായിട്ട് മുമ്പത്തെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള വ്യത്യാസം മനസ്സിലാവാൻ പറ്റും കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ ഒരാളിങ്ങനെ മീൻ പിടിക്കുന്നതാണ്. മീൻ പിടിച്ചപ്പോൾ വലിയൊരു മീനിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം ചൂണ്ടയൊക്കെ ഇട്ടിട്ട് നമുക്ക് മീൻ പിടിക്കാം. മീൻ പിടിക്കുന്ന സമയത്ത് നമുക്കത് വീട്ടിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അതിൻ്റെ പേയ്മെൻറ്റ് അടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എത്ര കിലോ ഉണ്ട് നോക്കിയിട്ട് അതിൻ്റെ പൈസ അടച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടാകുന്ന സമയത്തോ ഒരു സ്റ്റേജ് ഷോ ഒക്കെ നടത്തണം എന്നുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് പാട്ടും ഡാൻസൊക്കെ സംഘടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇവിടെ നിന്നിട്ട് മോള് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് വേറൊരു സ്ഥലത്ത് നിൽക്കുന്നൊരു ഫീലിങ്സ് കിട്ടും കേട്ടോ. ഒരു അടിപൊളിയായിട്ടുള്ള സ്ഥലം തന്നെയല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഈ ബോട്ടും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സ്ലൈഡിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ പൈസ ഒന്നും കൊടുക്കണ്ട. കുട്ടികൾക്കിങ്ങനെ നടന്ന് പോകുന്ന സ്ഥലത്തുള്ളൊരു സ്ലൈഡാണിത്. പിന്നെ അതുപോലെ തന്നെ ഊഞ്ഞാലുകളുണ്ട് കേട്ടോ ഈ നടന്നു പോകുന്ന സ്ഥലത്ത് തന്നെ. അപ്പോൾ അതിലൊന്നും പൈസ കൊടുക്കണ്ട. പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഉൾഭാഗത്തേക്ക് പോകുന്ന സമയത്താണ് വലിയ റൈഡുകളൊക്കെ ഉള്ളത്. അതിലേക്കാണ് നമ്മൾ അൻപത് രൂപ ടിക്കറ്റ് എടുക്കേണ്ടി വരിക. അപ്പം ഇങ്ങനത്തെയൊക്കെ സ്ലൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ മോളതിൽ കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ വന്നിട്ട് ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഫിഷ് സ്പായാണ്. അതിൽ കുറേ മീനുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഉൾഭാഗം വീഡിയോ എടുക്കാതിരുന്നതാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് കുറേ റൈഡുകളുണ്ട്. ഈ റൈഡുകൾ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് രസമുള്ള സംഭവം കേട്ടോ.
കുട്ടികൾക്ക് കളിക്കാനായിട്ട്, ചെറിയ കുട്ടികൾക്ക് കളിക്കാനായിട്ട് അതിന് മുകളിലായിട്ട് വേറെ സംഭവങ്ങളുണ്ട്. ഇത് വലിയ റൈഡുകളാണ്. അപ്പം ഇതൊക്കെ കാണാനും നമുക്കതിൽ കുട്ടികൾ കളിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും കേട്ടോ. പിന്നെ എനിക്ക് മെയിനായിട്ട് തോന്നിയിട്ടുള്ളത്, മുമ്പ് ഞാൻ വന്നിട്ടുള്ള സമയത്ത് ഇത്രയും ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പേരെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അവർ ആ സമയത്ത് വരുന്ന പറഞ്ഞത് വൈകുന്നേര സമയത്തൊക്കെ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പറഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും നല്ല ക്രൗഡാണ്. റൈഡിൻ്റെ ഭാഗത്താണെങ്കിലും നമ്മളിങ്ങനെ നടന്നു പോകുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിലും ഒക്കെ ഫാമിലിയൊക്കെ ആയിട്ട് ഇരിക്കാനുള്ള ഹട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹട്ടിലേക്ക് ഇരിക്കാം, നമുക്ക് മീനൊക്കെ ചൂണ്ട ഇടുന്ന സമയത്ത് അതൊക്കെ എൻജോയ് ചെയ്യാം. അങ്ങനെ ഇരിക്കുന്നവർക്കാണെങ്കിലും നടന്ന് കാണുന്നവർക്കാണെങ്കിലും ഒക്കെ ഒരുപാട് സമയം പോകുന്നതറിയില്ല കേട്ടോ. അത്രയും നല്ല സംഭവങ്ങളുള്ളൊരു പ്ലേസ് തന്നെയാണിത്. അപ്പം മോളിതാ ഈ ഒരു റൈഡിലാട്ടോ കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം ടൈം കുറച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ നേരം അവൾ അവിടെ നിന്ന് കളിക്കുകയും ചെയ്തു. പിന്നെ നിർബന്ധിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി വരികയും ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കുട്ടികൾ ഒരുപാട് പേരുണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്തിട്ട് കളിക്കാനായിട്ടും ഇതുപോലെ സ്ലൈഡ് എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള സംഭവം തന്നെയാണല്ലോ. ഒരുപാട് പിന്നെ എന്താന്ന് പറയുക, ദൂര സ്ഥലങ്ങളിലൊക്കെ വന്നുള്ള ആൾക്കാരൊക്കെ ഈ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മെയിനായിട്ട് നമുക്കിത് പറയാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് വെള്ളത്തിലിങ്ങനെ കറങ്ങി കളിക്കുന്ന കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുട്ടികൾ കയറിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ കയറി ചവിട്ടുന്ന സമയത്ത് ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞൊക്കെ കളിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വലിയ കുട്ടികൾക്കേ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ മോൻ മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. മോള് കയറണം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു, പക്ഷേ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത് പാമ്പുകളെ നമ്മൾ തോളിലിട്ടിട്ടാണെങ്കിലും കയ്യിൽ വെച്ചിട്ടൊക്കെ ആണെങ്കിലും എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് ബേഡ്സുകളുണ്ട് കേട്ടോ. കിളികളൊക്കെ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ അലൗഡാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കുട്ടികളൊക്കെ അതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒരു മോളൊക്കെ കഴുത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പേടിയില്ലാത്തവർക്ക് അതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഇതുപോലെ ബേഡ്സൊക്കെ എടുത്തിട്ട് കുട്ടികളൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല ധൈര്യം കേട്ടോ. ഇതുപോലെ ബേഡ്സിനെ പാമ്പിനെയൊക്കെ വെച്ച് കൊടുക്കാനാണെങ്കിലും അവർക്കത് കയ്യിലൊക്കെ വെക്കുന്ന സമയത്ത് നല്ലൊരു ഫീലിങ്സ് കിട്ടുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. മാഷാ അല്ലാ, എന്തായാലും എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കാത്ത കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഈ ഒരു സ്ഥലത്ത് പോകുന്ന സമയത്ത് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.